സിനിമാ മേഖലയിൽ കണ്ടുമുട്ടിയ ഏറ്റവും നല്ല മനുഷ്യൻ തോന്നിയിട്ടുള്ള ആള്,
എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഇപ്പോൾ സിനിമ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞത് 48 വർഷമായിരുന്നു. ഒരു ദൈവതുല്യനായിട്ടൊരാളിനെ അതിന് മുമ്പോ അതിന് ശേഷമോ ഞാൻ കണ്ടിട്ടില്ല. അത് ശ്രീ പ്രേം നസീറാണ്. ഒരു വണ്ടർഫുൾ, അതിനെ എന്നും ഓർമ്മിക്കും.
ഏറ്റവും പേടിയോടെ അഭിനയിച്ചൊരു സീൻ?
ഹരികൃഷ്ണൻസ് എന്നുള്ള പടത്തിൽ ഫാസിൽ ഡയറക്റ്റ് ചെയ്ത പടം, മമ്മൂട്ടി മോഹൻലാൽ, ഞാനകത്തൊരു അഡ്വക്കേറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്തൊരു ലെങ്തി ഡയലോഗുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇമ്പ്രൂവൈസ് ചെയ്യാനോ എന്തെങ്കിലും തിങ്സ് ഇടാനോ പറ്റില്ല. കാര്യം IPC 306-ാം വകുപ്പ് പ്രകാരം നമ്മൾ കടന്നു പോകുമ്പോൾ IPC 785 അതിനൊപ്പം 420-ൻ്റെ കൂടെ AB/36 9 എന്നുള്ള സംഭവം. പ്രതി അന്നത്തെ ദിവസം ചാടി വരുമ്പോൾ മതിലാടിയത് അപനവേദനം, അത് വന്നിട്ട് 72 ഇങ്ങനെ നമ്പറൊക്കെ പോയ സംഭവം. ഞാനിത് ദൈവമേ, ഇങ്ങനെയൊക്കെ സ്കൂളിൽ പഠിച്ച് നല്ല പരീക്ഷ ജയിക്കില്ല. ഞാൻ ഒറ്റ ഷോട്ടാണെന്ന് പറഞ്ഞു ഫാസിൽ. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞ അസിസ്റ്റൻ്റ് ഡയറക്ടർ പറഞ്ഞു ഒന്ന് പ്രോംപ്റ്റ് ചെയ്ത് തരണേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ അവിടെ നിന്ന് രണ്ട് പ്രാവശ്യം പ്രോംപ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് take 1 NG, take 2 420 430 തെറ്റാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല,
ഒരു 3-4 ടേക്ക് തെറ്റിയപ്പോൾ ഫാസിൽ ഭയങ്കര ബുദ്ധിമാനാണ്, കട്ട്. അസിസ്റ്റൻ്റ് ഡയറക്ടർ വിളിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഈ ആർട്ടിസ്റ്റിനെ നശിപ്പിക്കാൻ വന്നിരിക്കുന്നു. അങ്ങനെയൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്, മനോഹരമായിട്ട് ഡയലോഗ് പറയുന്നത് നിങ്ങൾ പറഞ്ഞില്ലാതെ ഇയാൾ പ്രോംപ്റ്റ് ചെയ്യാനും വേണ്ട, അല്ല രാജു പറഞ്ഞോളൂ, മാറിക്കോ. ഓ, എൻ്റെ ഉള്ള ഒരു പുൽത്തെരുപ്പും കൂടെ പോയി. അപ്പം എൻ്റെ പറഞ്ഞു, ഒന്ന് കാണാതെ പഠിക്കണം അല്ലേ, ലൈറ്റ്സ് ഓഫ്, കാണാതെ പഠിച്ചിട്ട് നമുക്ക് സമയമുണ്ട്, നമുക്കൊന്ന് വൃത്തിയായിട്ട് എടുക്കാമെന്നാണ്. ആൾക്കാരൊക്കെ മതിലൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഡയലോഗ് പഠിക്കുന്നു. എല്ലാം കഴിഞ്ഞപ്പം 5 മണി ബ്രേക്ക് ടൈമായിട്ട് ഓരോരുത്തരും നമ്മുടെ മുമ്പ് കൂടെ വാഴയ്ക്കപ്പൊക്കെ അടിച്ചിരുന്ന് ചായ കുടിച്ച് പോകുന്നുണ്ട്.
കഴിക്കാൻ പറ്റുമോ?
ഇവന്ത് പഠിച്ചില്ല എന്നുള്ള മട്ടിലൊക്കെ. അവസാനം ഞാൻ പഠിച്ചു. 5-5 ഞാൻ പറഞ്ഞു ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റിൽ നമുക്കെടുക്കാം, നമുക്ക് നേരെ ടേക്കിലേക്ക് പോവാം. പോകുമ്പോൾ അദ്ദേഹം പതുക്കെ അസോസിയേറ്റ് പറയുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് വേണമെങ്കിൽ.
ആ,
ഞാനത് കേട്ടു, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ, ആ ടേക്ക് ഓക്കെ ആയി. എല്ലാവരും ഭയങ്കര ക്ലാപ്സാണ്. പിന്നെയാണ് ഞാൻ പോയി വാഴയ്ക്ക് പോകും ചായയും കഴിച്ചത്.
അത് മിസ് ചെയ്തില്ല, അതാണ് നമ്മൾ മിസ് ചെയ്തത്.
അല്ല, എനിക്കത് വന്ന സമയത്ത് കഴിക്കുന്ന ആളല്ലേ, 4:30 കുടിക്കേണ്ട ചായ 5:30 കിട്ടിയ
എന്തായാലും എന്നിട്ട് നന്നായിട്ട് ചെയ്തു.
ആ സീൻ നല്ല നന്നായിരുന്നു പറഞ്ഞത്. അത് നന്നായാലേ എടുക്കില്ല ഫാസിൽ, അതൊക്കെ പെർഫെക്ഷൻ നോക്കും.
സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ സുന്ദരിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള നടി?
നടികളെല്ലാം എന്നെ വെറുക്കണം തന്നെ തെറ്റിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
പക്ഷെ ഒരാൾ ഇഷ്ടപ്പെടും, അതാണ് നമ്മുടെ വിജയം.
പക്ഷെ അത് പറയാൻ പറ്റില്ല. അത് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് തെറ്റൽ വരും, വൈഫിന് കൂടുതൽ സംശയം വരും. ഓഹോ, ഇതാണ് കൂടെ കൂടെ ആ കറുത്ത ഷർട്ടും മറ്റേ ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങുന്നല്ലേ.
കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് ഇറങ്ങുന്നു.
കൂളിംഗ് ഗ്ലാസ് നോക്കിയില്ല. കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഒരിക്കൽ ഞാൻ തോന്നിയ കല്യാണം കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു. പെണ്ണുങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കും ഇത് അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചു. ഇവരിത് കാണൂലല്ലോ. അതുപോലെ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും വൈഫ് പറയും, ആ വിമൻസ് കോളറിന് ഇടയിൽ ഒരു മഞ്ഞ ചുരിദാർ ഇട്ടപ്പോൾ കണ്ണിങ്ങനെ പോകുന്ന കണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ കൂടെ കണ്ടിരിക്കുന്നവർ.
ഇവിടെയല്ലേ ഇരിക്കണേ.
അപ്പം പിന്നെ കൂളിംഗ് ഗ്ലാസ് ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ ഇതൊക്കെ അവരടുത്ത് ഓപ്പണായിട്ട് പറയും. ഒരുപാട് പേരെ ഇഷ്ടമാണ്.